അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാമെന്ന വാദം ഞങ്ങൾക്കില്ലേ ഇല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. കേട്ടോളൂ നിങ്ങൾ.
വന്ന മൗലവിമാർ മുസ്ലിമീങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചത് എന്താണ്? ഇവിടെ പരിപാടി നടത്തിയ വഹാബികളുമായി ഈ നാട്ടിലെ മുസ്ലിം പണ്ഡിതന്മാർക്കും സാദാത്തുക്കൾക്കും ആലിമീങ്ങൾക്കൊക്കെയുള്ള അഭിപ്രായ വ്യത്യാസം, അവർ അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ എന്ന് പറയുമ്പോൾ, അല്ല, അള്ളാഹുവിനോട് നടത്തേണ്ട പ്രാർത്ഥന മറ്റു പലരോടും നടത്താമെന്ന് പറയുന്നവരാണ് നമ്മൾ. അങ്ങനെ ഒരു തർക്കമാണ് അവർക്കും നമ്മൾക്കും ഇടയിലുള്ളത് എന്ന ശുദ്ധമായ നുണ. ഓ ഹുസൈൻ സലഫി മൗലവി.
അതൊരു കളവാണോ? ജനുവിനായിട്ട് പരിശോധിക്കുകയാണ്. അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാമെന്ന വാദം ഇവർക്കില്ലേ? ഇതെന്താ സംഭവം? വിശുദ്ധ ഖുർആനിൽ നിന്ന് കൊട്ടക്കണക്കിന് ആയത്ത് കിട്ടും. ഞാൻ പറഞ്ഞല്ലോ സൂറത്ത് ബഖറയുടെ നൂറ്റമ്പത്തി ആറ്, നിങ്ങൾ എഴുതിയെടുത്ത് പരിശോധിച്ചോളി. അതേപോലെ തന്നെ വിശുദ്ധ ഖുർആനിലെ സൂറത്തു ഗാഫിർ, സൂറത്തു ഗാഫിറിലെ അറുപതാമത്തെ സൂറത്തിലെ നാപ്പ നാൽപ്പതാമത്തെ ആയത്ത്. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആനിലെ സൂറത്തു ഫാത്തിഹയിലെ ഇയ്യാക നഅ്ബുദു. അതുപോലെ തന്നെ ധാരാളം വചനങ്ങൾ, വിശുദ്ധ ഖുർആനിലെ ധാരാളം വചനങ്ങൾ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കരുതെന്നുണ്ട്. അപ്പൊ ഈ ആയത്തുകൾക്ക് മുന്നിൽ പ്രതിരോധിക്കാൻ കഴിയാതെ ഇവർ പറയണ വാദാണിത്. എന്നാൽ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്നവരാണ് ഞങ്ങളെന്ന് ഇവരെന്നെ പറയണില്ലേ? ഇവരുടെ ഏറ്റവും ഉന്നതനായ പണ്ഡിതൻ കാന്തപുരം ഉസ്താദിന്റെ മകൻ തന്നെ പറയുന്നത് നിങ്ങൾ കേട്ടോളൂ.
നോളജ് സിറ്റിയുടെ പ്രവർത്തന മേഖലയിൽ ഒരുപാട് തടസ്സങ്ങളുണ്ടായി, ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ടായി. അപ്പോഴൊക്കെ നമ്മൾ ബദരീങ്ങളെ വിളിച്ചു, നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു, നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു, ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് സഹായം തേടി. അള്ളാഹുവിന്റെ കാരുണ്യമുണ്ടായി.
ആയത്തുകൾ ഉദ്ധരിച്ചപ്പോ അത് പ്രതിരോധിക്കാൻ കഴിയാത്തതുകൊണ്ട് അങ്ങനെ ഒരു വാദം ഞങ്ങൾക്കില്ല എന്ന് പറഞ്ഞാൽ തീർന്നല്ലോ. അങ്ങനെ തീരൂല, പരിശോധിക്കണം. അപ്പൊ ഒരു തെളിവ് ഞാൻ വെച്ചു, ഇവർക്ക് വാദമുണ്ട് എന്നുള്ളതിന് ഒരു തെളിവ് വെച്ചു. നിങ്ങൾ ഇങ്ങനെയാണ് വിഷയം അവതരിപ്പിക്കേണ്ടത്, നമ്പർ ഇട്ട് ഓരോന്നും കൃത്യമായി അവതരിപ്പിക്കുക ഇൻഷാ അല്ലാ. ഇനി രണ്ടാമത്തത്, ശിഥിലതന്ത്രങ്ങൾ ശാന്തി മന്ത്രങ്ങൾ എന്ന പേരിൽ ഇവർ പ്രസിദ്ധീകരിച്ചൊരു പുസ്തകമുണ്ട്. നുസ്രത്ത് നുസ്രത്തുൽ ഖുത്ബ പ്രസിദ്ധീകരണം എന്ന പേരിലുള്ള പ്രസ്തുത പിന്നെ പുസ്തകത്തിലെ അഞ്ചാമത്തെ ചോദ്യം ഇങ്ങനെ തന്നെയാണ്. മൊഹീദ്ദീൻ ശേഖെ രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ എന്നിങ്ങനെ മരിച്ചുപോയവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നത് അനുവദനീയമാണോ? അനുവദനീയമാണെങ്കിൽ വിശുദ്ധ ഖുർആനിലോ സ്വഹീഹായ ഹദീസിലോ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ആയത്തോ ഹദീസോ വ്യക്തമാക്കാമോ? ഇവിടെ വന്ന സുഹൃത്ത് പറഞ്ഞതനുസരിച്ച് എന്താ പറയേണ്ടത്? നമുക്ക് അങ്ങനെ ഒരു വാദല്ല, അത് വഹാബികൾ നമ്മളെ പേരിൽ കള്ളം പറയണതാണെന്നാണല്ലോ പറയേണ്ടത്. എന്നാ നിങ്ങൾ കേട്ടോ, അനുവദനീയമാണ്, ഖുർആനിലും ഹദീസിലും അത് പറഞ്ഞിട്ടുമുണ്ട്. അള്ളാഹു പറയുന്നു, നിങ്ങളെ സഹായിക്കാൻ അള്ളാഹും അവന്റെ പ്രവാചകനും വിശ്വാസികളും ഉണ്ട്. സൂറത്തു മാഇദയിലെ ആയത്തും ഉദ്ധരിച്ച് സമർത്ഥിക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പൊ സഹോദരന്മാരെ, അള്ളാഹു അല്ലാത്തവർ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുക എന്നൊരു അഭിപ്രായം ഞങ്ങൾക്കില്ല എന്ന് പറയുന്ന ആളുകൾ ഇതൊക്കെ ഉണ്ടായും കൊണ്ടാണ് പിന്നെയും പറയണത് എന്താ അറിയോ? വാൾമുനയിൽ നിർത്തിയിട്ട് ഞങ്ങളോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞാൽ പോലും ഞങ്ങൾ പ്രാർത്ഥിക്കൂല. പറയണ കേട്ടോളി.
അള്ളാഹു താല വിരോധിച്ച അള്ളാഹുവിനോട് നടത്തേണ്ട ദുആ മറ്റൊരാളോട് നടത്തുക എന്ന പരിപാടി, തന്റെ മുമ്പിൽ ഒരാൾ വാളുയർത്തിപ്പിടിച്ച് തല പോകുമെന്ന് പറഞ്ഞാൽ പോലും അത് ചെയ്യാത്തവരാണ്, അതിന് തലകുനിക്കാത്തവരാണ് ഈ നാട്ടിലുള്ള മുസ്ലിമീങ്ങളെ.
എന്നാ നിങ്ങൾ കണ്ടല്ലോ, രണ്ട് തെളിവ് കണ്ടല്ലോ. ഇനി മൂന്നാമത്തെ, വാളൊന്നും കാണിച്ചു കൊടുക്കണ്ട, നമ്മളെ ചോദ്യമാണ് ചെന്നാ മതി. ചോദ്യമാണ് ചെന്ന വെറും ഒരു ചോദ്യം, വാള് കാണിച്ചു കൊടുക്കേണ്ട പരിപാടിയൊന്നും ഞങ്ങൾക്കില്ല. വാളും കത്തിയും കൈക്കോട്ടൊന്നും ഒരു കേരളത്തിൽ ഒരു സ്ഥലത്തും എടുത്തിട്ടില്ല, എടുക്കൂല.
മറിച്ച്
മനസ്സിലായില്ലേ? ഒരു ഒരു ഉരുളങ്കല്ല് പോലും ഈ കാലം വരെ എടുത്തിട്ടില്ല. കാരണം ഇഷ്ടം പോലെ തെളിവും ന്യായവും തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം പറയാണ്ട്. അപ്പോ കൊട്ടപ്പുറം വാദപ്രതിവാദം, ഈ ഒറ്റ പ്രയോഗത്തിലൂടെ കൊട്ടപ്പുറം വാദപ്രതിവാദം തള്ളുകയാണ്, കാന്തപുരം ഉസ്താദിനെ തള്ളുകയാണ്. കൊട്ടപ്പുറം വാദപ്രതിവാദത്തിന്റെ ഒരു ഒരു പുസ്തകമുണ്ട്, കൊട്ടപ്പുറം വാദപ്രതിവാദം എന്ന പേരിൽ ഒ എം തരവണ എഴുതിയ പുസ്തകത്തിന്റെ എഴുപത്തി ആറാമത്തെ പേജ്. മരിച്ചുപോയവരെ വിളിച്ചു പ്രാർത്ഥിക്ക വിളിച്ച് പ്രാർത്ഥിക്കാമോ, പ്രാർത്ഥിക്കാൻ ഖുർആനിൽ തെളിവുണ്ടോ എന്നായിരുന്നു മൗലവിയുടെ ഒരു ചോദ്യം. ഞാൻ ധാരാളം തെളിവുകൾ ഉദ്ധരിച്ചു. ഇവിടെ മുസ്ലിം പറഞ്ഞ എന്താ? വാൾത്തലക്കൽ നിർത്തിയിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞാൽ പോലും ഞങ്ങള് അത് സമ്മതിക്കൂല എന്നാ. കൊട്ടപ്പുറം വാദപ്രതിവാദത്തിന്റെ ഈ പുസ്തകത്തിൽ ഒന്നിലധികം സ്ഥലത്തുള്ളത് എന്താ? ഒന്നിലധികം സ്ഥലത്തുള്ളത് അങ്ങനെ വിളിച്ചു പ്രാർത്ഥിക്കാൻ ഞാൻ ധാരാളം തെളിവ് ഉദ്ധരിച്ചു എന്നാണ്. അതിൻ്റെ ഇടയ്ക്ക് മുപ്പൊരു വാചകം കൂടി പറയുന്നുണ്ട്, വിളിച്ചു പ്രാർത്ഥന എന്ന് പറഞ്ഞ ഒന്ന് അറബിയിലുമില്ല മലയാളത്തിലുമില്ല. അതുകൂടി കേട്ടോളി.
മറിച്ച് അവരെ കുറ്റം പറയുന്നു എന്ന് പലർക്കും തോന്നുന്നത് എപ്പോഴാ? അവരെ വിളിച്ചു പ്രാർത്ഥിക്കരുതെന്ന് പറയുമ്പോഴാണ്.
അല്ല മുസ്ലിമീങ്ങളെ, അള്ളാഹു അല്ലാത്തവരോട് അള്ളാഹിനോട് നടത്തേണ്ട വിളി, അതിലൊരു നോണുണ്ട്.
അതെങ്ങനെ?
ഈ വിളിച്ചു പ്രാർത്ഥന എന്നുള്ളൊരു വാക്ക് മലയാളത്തിലുമില്ല അറബിയിലുമില്ല, അതൊരു നോണയാണ്.
അപ്പൊ ഞാൻ പറയുന്നത് ഒരുപാട് ഇവിടെ വന്നപ്പോ പുതിയ വാദങ്ങൾ അവതരിപ്പിക്കണേ. നോക്ക് നിങ്ങൾ, ഇത് ഒ എം തരുവണയുടെ പുസ്തകത്തിൽ കാന്തപുരത്തിന്റെ പ്രതികരണമായി പറയാണ്, അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നതിന് ധാരാളം തെളിവുകൾ ഞാൻ ഓതി. അപ്പൊ കൊട്ടപ്പുറം വാദപ്രതിവാദം നടത്തിയപ്പോ വിളിച്ചു പ്രാർത്ഥിക്കണ്ടായിരുന്നു. ഇപ്പൊ ഇംഗ്ലീഷൊന്നും മലയാളത്തിനും ഒക്കെ പെട്ടെന്നാണ് പോയതാണ് തന്നെ. അപ്പൊ ഇത് ഇവിടെ വന്ന് അവതരിപ്പിച്ച വ്യക്തി തുടക്കം മുതൽ കളവുകളാണ് പറഞ്ഞത്. തുടക്കം മുതൽ അദ്ദേഹം കളവുകളാണ് പറഞ്ഞത്. ഞാൻ മൂന്നാമത്തെ തെളിവ് ഉദ്ധരിച്ചല്ലോ, ഇനി ഞാൻ നാലാമത്തെ തെളിവ് പറയാം. നാലാമത്തെ തെളിവ് എന്താണെന്നറിയോ? ഹാഷിം നഈമി എന്ന് പറയുന്ന വ്യക്തി പറയാണ്. ഹാഷിം നഈമി എന്ന് പറയുന്ന വ്യക്തി പറയാണ്. എന്താ അദ്ദേഹം പറയുന്നത്? ഖുർആൻ പിന്നെ ഖുർആൻ പരിഭാഷയല്ലാതെ മറ്റൊന്നും അറിയാത്ത മറ്റൊന്നും അറിയാത്ത മുജാഹിദുകളെ എന്താണ് സുന്നി പണ്ഡിതന്മാരൊന്ന് നന്നായിട്ട് കൊട്ടി. എന്താ പ്രാർത്ഥന അള്ളാഹുവോട് മാത്രമെന്നത് ഇബിലീസിന്റെ വാദമാണ്.
അപ്പൊ പ്രാർത്ഥന അള്ളാഹു അല്ലാത്തവരോട് നടത്താ, അള്ളാഹുവോട് മാത്രം എന്ന് പറയുന്നത് ഇബിലീസിന്റെ വാദമാണ്. ഇവിടെ രാമന്തളിയിൽ ഇപ്പോ ഇതാ പറയുന്നു ഇബിലീസിന്റെ വാദം, ഞങ്ങൾക്ക് അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാന്നുള്ള വാദമേ ഇല്ല എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കണേ. അങ്ങനത്തെ ഒരു വാദമേ നമുക്കില്ല. എന്നാ നിങ്ങൾ നോക്കി, വിളിച്ചു പ്രാർത്ഥന അള്ളാഹു അല്ലാത്തവരോട് സുന്നികൾ നടത്തുന്നുണ്ട് എന്നുള്ളത് ഏറ്റവും വലിയ നുണയാണെന്നാണ് മൂപ്പര് പറയണത്. കേട്ടോളൂ, എന്താണ്? യാ സയ്യിദ സാദാത്തി ജിഅതുക ഖാസിദ അർജു ഹിമാക ഫലാ തുഹയ്യിബ് മഖ്സദി. എന്നിട്ട് പറയാണ്, സയ്യിദന്മാരുടെ നേതാവായ നബിയെ, അങ്ങയുടെ ഉമ്മത്തിൽപ്പെട്ട സാധുവായ മഖ്ദൂമിത അങ്ങയുടെ സമീപത്തെത്തിയിരിക്കുന്നു. എൻ്റെ ഉദ്ദേശങ്ങൾ സഫലമാക്കണേ, അഭയം നൽകണേ, ദുഃഖിതനായി മടക്കരുത്. വിശ്രുത പണ്ഡിതനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ കാബയുടെ സമീപത്തെത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മൗലിദ് പാരായണത്തിലൂടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് പ്രാർത്ഥിച്ചതിന് വ്യക്തമായ രേഖയാണ് ഉപയുക്ത മൗലിദ് വരികൾ. അപ്പോ പ്രാർത്ഥിക്കാമെന്നു തന്നെയാണ് ഇവരുടെ വാദം. പിന്നെ എന്തുകൊണ്ട് ഹുസൈൻ സലഫിയുടെ പ്രസംഗത്തിൽ, കേരളത്തിൽ ഉടനീളം ഞങ്ങൾ നടത്തുന്ന പ്രസംഗങ്ങളിൽ ഡസൻ കണക്കിന് ആയത്തുകൾ കൊണ്ട് ഉദ്ധരിക്കുമ്പോ അതിന്റെ മുന്നിൽ പ്രതിരോധം തീർക്കാൻ സാധിക്കാതെ വാദം മടക്കി വെച്ച് പുതിയൊരു പ്രതലത്തിലേക്ക് ചേക്കേറാനുള്ള ശ്രമം കുറച്ചായി ഈ മുസ്ലിയാര് നടത്തുന്നുണ്ട് എന്നത് സുഹൃത്തുക്കളെ ഞാൻ നിങ്ങളെ ഈ ഒരു ഘട്ടത്തിൽ പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഇനി മാത്രമല്ല, ഇതൊന്നുമല്ല ഇവർ പറഞ്ഞത്. ഇവർ പറഞ്ഞത് ഇതിൻ്റെ മേലുള്ള കാര്യങ്ങളാണ്. നോക്കൂ നിങ്ങൾ, വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവോട് ചോദിക്കാൻ തന്നെ അവകാശമല്ല എന്നാ കേട്ടോ. ഇത് അൽ ഇർഫാദ് അൽ ഇർഫാദ് മാസികയാണ്, ഡിസംബർ രണ്ടായിരത്തി ഏഴാണ് അൽ ഇർഫാദിൽ എഴുതിയത് ഇങ്ങനെയാണ്. എന്താ? നമുക്ക് തിരുനബിയോടല്ലാതെ ചോദിക്കാൻ അർഹതയില്ല, അള്ളാഹുവിനോട് ചോദിക്കാൻ റസൂലുള്ളാഹിക്ക് മാത്രമേ അധികാരമുള്ളൂ. ഇങ്ങനെയൊക്കെ എഴുതി വെച്ച ആളുകള് മുജാഹിദ് പ്രസ്ഥാനം ആയത്തുകൾ തുരുതുരാ ഉദ്ധരിച്ച്, തെളിവുകൾ തുരുതുരാ ഉദ്ധരിച്ച് ഇങ്ങോട്ട് കടന്നു വന്നപ്പോ ഭൗതികവും അഭൗതികവും സർവം അള്ളാഹിനോട് ചോദിക്കാവൂ, ഞങ്ങൾക്ക് അല്ലാത്തൊരു വാദയില്ല, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ റബ്ബിനോട് ചോദിക്കാവൂ, ഞങ്ങൾക്കെതിരിൽ കള്ളത്തരം പറയാണ് എന്നാണ് പലപ്പോഴും ഇവര് നിരന്തരം ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇനി ഈ പറഞ്ഞത് ഇവർ നടപ്പിലാക്കിയിട്ടുണ്ടോ? അടുത്ത സ്റ്റെപ്പ് അതാണ്. ഞാൻ ആറ് തെളിവുകൾ ഉദ്ധരിച്ചു. ഏഴാമത്തത് എന്താ? ഇവർ ഈ പറഞ്ഞത് നടപ്പിലാക്കിയിട്ടുണ്ടോ? വളരെ പരസ്യമായി വേദികളിൽ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കണത് ഞാൻ കൊണ്ടുവരാം. ഏറ്റവും മുതിർന്ന ആള് കാന്തപുരം ഉസ്താദ് മുതൽക്ക് എല്ലാവർക്കും കൊണ്ടുവരാം. ഞാൻ ആളെ പേര് പറയണത് വിഷയത്തിന് ക്ലാരിറ്റി കിട്ടാൻ വേണ്ടി മാത്രമാണ് കേട്ടോ, വിഷയത്തിന് ക്ലാരിറ്റി കിട്ടാൻ വേണ്ടി മാത്രമാണ്. കാന്തപുരം ഉസ്താദ് തന്നെ അദ്ദേഹത്തിന്റെ ഒരു പ്രാർത്ഥന നിങ്ങൾ കേട്ടോളൂ.
ഖൈറൽ നബി, ഓ പുന്നാര നബിയേ, മഹ്ശറ ലോകത്ത് ഒരുമിച്ച് കൂടുമ്പോൾ ഒരു തുള്ളി വെള്ളം പോലും കിട്ടാനില്ലാത്ത സമയം, ഹൗദുൽ കൗസർ എന്ന വെള്ളം തങ്ങളുടേതാണല്ലോ, അതിൽ നിന്ന് ഒരു കോപ്പ എനിക്ക് തരണം നബിയെ, അത് അങ്ങയുടേതാണെന്ന് അല്ലാഹു പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ, ഒരു കോപ്പ എനിക്ക് തരണം. അങ്ങയുടെ ആ ഹൗദുൽ കൗസർ എനിക്ക് തന്നില്ലെങ്കിൽ എനിക്ക് ദാഹം മാറില്ല, ഞാൻ വളരെ പാപിയാണ്.
ഓക്കെ, അപ്പൊ കാന്തപുരം ഉസ്താദിന്റെ കേട്ടല്ലോ, പ്രാർത്ഥനയാണ്. ഞങ്ങൾക്ക് ഇത്രയേ ഉള്ളൂ. ഞങ്ങൾക്ക് ആരും വലിച്ചു കീറണ്ട, ഓരോ സെക്കൻഡിനും ഇങ്ങനെ നെക്കിയിട്ട് കമന്റ് പറയണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കൃത്യമായ തെളിവുണ്ട്. എത്രണ്ണ വേണ്ടെന്ന് ചോദിച്ചാൽ അത്രണ്ണം തരാം, അത്രേ പറയാനുള്ളൂ. എല്ലാ വിഷയത്തിലേക്ക് എത്തേണ്ടതുകൊണ്ട് ഏതാനും ഞാൻ പറയാം. കൂരിക്കുഴി തങ്ങൾ ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തങ്ങളാണ്. കൂരിക്കുഴി തങ്ങള് അള്ളാഹുവിന്റെ റസൂലിനെ നേരിട്ട് വിളിച്ച് പ്രാർത്ഥിക്കണ നിങ്ങൾ കേട്ടോളി.
സാധുക്കളാണ് തങ്ങളെ, ഞങ്ങളെ സദസ്സ് കാണുന്നല്ല തങ്ങളെ, ഞങ്ങളെ അവസ്ഥ കാണുന്നല്ല തങ്ങളെ, ഞങ്ങൾ അവസ്ഥ കാണുന്നല്ല തങ്ങളെ, ഇത്ര മണിക്കൂറായി വന്നിരിക്കുന്നു. സാധുക്കളാണ് തങ്ങളെ, ഞങ്ങളെ സദസ്സ് കാണുന്നല്ല തങ്ങളെ, ഞങ്ങൾ അവസ്ഥ കാണുന്നല്ല തങ്ങളെ, ഇത്ര മണിക്കൂറായി വന്നിരിക്കുന്നു തങ്ങളെ.
ഞങ്ങൾക്കില്ല അല്ലേ? ഞങ്ങളങ്ങനെ വിളിച്ച് പ്രാർത്ഥിക്കണ ഒരു ഏർപ്പാടേ ഞങ്ങൾക്കില്ല. എന്നാൽ ഇനി അടുത്ത തങ്ങളെ വിളിക്കാം, ഖലീൽ ബുഖാരി തങ്ങൾ.
ഓർമ്മ വന്നത് ബദരീങ്ങളെയാ, ബദരീങ്ങളെ നിങ്ങളല്ലാതെ രക്ഷിക്കാനില്ല, എനിക്ക് വിളിക്കാൻ നിങ്ങളല്ലാതെ മറ്റാരുമില്ല, എന്നെ കൈവിടല്ലേ.
അങ്ങനെ ആയപ്പോ നടത്തിയ പ്രാർത്ഥനയെ കുറിച്ചാണ് ഈ പറയണത്. മനസ്സിലായില്ലേ? കൃത്യമായി എന്താ അദ്ദേഹം ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കണതാണ് നമ്മൾ കാണുന്നത്. ഇനി വളപട്ടണത്തൊരു തങ്ങളുണ്ട്, അദ്ദേഹം പ്രാർത്ഥിക്കണ കേട്ടോളി.
ഈ മദ്രസ ഏറ്റെടുക്കണേ പാപ്പ, ഈ മദ്രസ ഏറ്റെടുക്കണേ പാപ്പ, എല്ലാ കാര്യം ഫതഹായി കൊടുക്കണേ പാപ്പ, എല്ലാ മുറാദുൽ ഹാസിലായി കൊടുക്കണേ പാപ്പ, തൊട്ടകാലം വിജയിപ്പിക്കണേ പാപ്പ, തൊട്ടകാലം വിജയിപ്പിക്കണേ പാപ്പ. പാപ്പന്റെ പൊരുത്തം സഹായം.
ഇനി അതുകൊണ്ട് തീർന്നില്ല, അതുകൊണ്ടും തീർന്നില്ല. വെറും സാധാരണക്കാരനായ ഒരു ഉസ്താദിന്റെ കൂടിയും കേട്ടോളി.
മക്കളെ തരണം, തൗഫീക്ക് നൽകണം. ഞങ്ങളിലൂടെ ആയിരക്കണക്കിന്.
മുഅ്മിനീങ്ങളെ ഇവിടെ നിങ്ങൾ എത്തിക്കണം.
അപ്പൊ സുഹൃത്തുക്കളെ, ഇത്ര പച്ചക്ക് അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിച്ചിട്ട് അത് പ്രാർത്ഥിക്കാമെന്ന് എഴുതി വെച്ചിട്ട് മൊഹീദ്ദീൻ ശേഖിനെ വിളിക്കാമെന്ന് എഴുതി വെച്ചിട്ട് വിശ്വാസികൾക്ക് അള്ളാഹുവിനെ വിളിക്കാൻ അവകാശമില്ല, പ്രവാചകനോടെ തേടാൻ പറ്റൂ എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്ന മുസ്ലിയാർ എന്താ പ്രസംഗിച്ചത്?
അതിന് ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണം. ഞങ്ങളിതാ തൽക്കാലം പോകുന്നു, നിങ്ങളോട് യാത്ര ചോദിക്കുന്നു.
അദ്ദേഹം പ്രസംഗിച്ചത് എന്താ? ഞങ്ങൾക്ക് ഇങ്ങനെ വാദമില്ല, ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂർ കെട്ടിമറിഞ്ഞതായിമ്മയാണ്. എന്തൊക്കെ വാള് കാണിച്ചാലും ഞങ്ങൾ അങ്ങനെ പറയില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് അല്ലേ? എന്നിട്ട് പിന്നെ അവസാനം ഒരു ഒരു വാചകം കൂടി അദ്ദേഹം ചേർത്ത് വെച്ചു. എന്താ? തേട്ടം വേറെയാണ്, ദുആ വേറെയാണ്. അതുകൂടി കേട്ടോളി.
അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ പാടില്ല. എന്നാൽ അള്ളാഹു അല്ലാത്ത അള്ളാഹു നിശ്ചയിച്ചു തന്ന ആളുകളോട് അള്ളാഹു താല നൽകുന്ന സ നിമിത്തങ്ങളും മാധ്യമങ്ങളും എന്ന നിലക്ക് തേടാവുന്നതാണ്.
ലാക്കായി വേറെയാണെന്ന് പറയണ മാതിരിയാണ്. മനസ്സിലായില്ലേ സഹോദരന്മാരെ? ഇവിടെ എന്താ വിഷയം? ഇതിന്റെ തെളിവെവിടെ? ഞങ്ങൾ കാണിച്ചു തരും. ആയിഷ റളിയല്ലാഹു അൻഹ അള്ളാഹുവോട് പ്രാർത്ഥിച്ചത്, പ്രവാചകനോട് തേടിയത്, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അള്ളാഹുവോട് പ്രാർത്ഥിച്ചത്, നബിയോട് തേടിയത്, അലി റളിയല്ലാഹു അൻഹു അള്ളാഹുവോട് പ്രാർത്ഥിച്ചത്, നബിയോട് തേടിയത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്തിന് എന്തെല്ലാം വിഷമങ്ങൾ ഉണ്ടായിരുന്നു. വഫാത്തായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ശേഷം ആദ്യത്തെ ഇഷ്യൂ എന്തായിരുന്നു? ആദ്യത്തെ ഇഷ്യൂ, അവര് പിന്നെ കള്ളപ്രവാചകന്മാര് വന്നു, മുനാഫിഖീങ്ങൾ രംഗത്ത് വന്നു, ഒരുപാട് പ്രതിസന്ധി വന്നു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രവാചകനോട് തേടിയോ? പ്രവാചകനോട് തേടിയോ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സെയ്ദ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ പറഞ്ഞയച്ച ഒരു സംഘം സൈന്യമുണ്ടായിരുന്നു. ആ സൈന്യം ആഭ്യന്തര പ്രശ്നം പരിഹരിക്കാൻ പോയതായിരുന്നു. വഴിയിൽ വെച്ച് വഫാത്തിന്റെ വാർത്ത അറിഞ്ഞ് തിരിച്ചു വന്നു. ഇനി ഈ സൈന്യത്തെ അങ്ങോട്ട് പറഞ്ഞയക്കണോ വേണ്ടേന്ന് ചർച്ച. പ്രവാചകൻ എല്ലാം കേട്ട് അപ്പുറത്ത് കിടക്കല്ലേ ഇവരുടെ വാദപ്രകാരം. നേരെ പ്രവാചകനോട് പോയി ചോദിച്ചാ പോരെ, നബിയെ അങ്ങ് പറഞ്ഞേച്ച ആ സംഘത്തെ ഇനിയും പറഞ്ഞേക്കണോ, അതല്ല അവിടെ നിർത്തണോ? സ്വഹാബത്തിന്റെ ഇടയിൽ ഭിന്നാഭിപ്രായം വന്നു. സ്വഹാബത്ത് പറഞ്ഞു, മുനാഫിഖീങ്ങൾ ഒരു ഭാഗത്ത്, കള്ളപ്രവാചകന്മാരൊരു ഭാഗത്ത്, പിന്നെ പ്രവാചകത്വ നിഷേധികൾ വേറൊരു ഭാഗത്ത്, നമ്മളാണെങ്കിൽ മാനസികമായി തളർന്നിരിക്കുന്ന ഒരു സമയം. ഇപ്പൊ അങ്ങനെ ഒരു യുദ്ധത്തിന് പോകണമെന്ന് വെച്ചപ്പോ അദ്ദേഹത്തിന് കൊടുത്ത ഉത്തരം എന്താ അറിയോ? ലൗ ജറത്തിൽ കിലാബ് ബി അർജുലി അസ്വാജിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാ റദത്തു ജൈശൻ വജ്ജഹു റസൂലുള്ളാഹി വമാ ഹലൽതു ലിവാന അഖദഹു സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാരുടെ വീടുകളിൽ പട്ടിക്കൂട്ടങ്ങൾ കയറി അവരുടെ കാലുകൾ ആ പട്ടികൾ കടിച്ചെടുത്ത് റോട്ടിലൂടെ നടന്നാലും പ്രവാചകൻ പറഞ്ഞയച്ച സൈന്യത്തെ ഞാൻ പിൻവലിക്കൂല എന്നാണ്.
ദുന്യാവുമായി ബന്ധപ്പെട്ടൊരു മസലയാണ്. പക്ഷെ അദ്ദേഹം അവിടെ തന്നെ ഉറച്ചു നിന്നു, റസൂലുള്ളാഹിനോട് പോയി ചോദിച്ചിട്ടില്ല, അല്ലേ? അലി റളിയല്ലാഹു അൻഹുവും മുആവിയ റളിയല്ലാഹു അൻഹുവും തമ്മിൽ യുദ്ധത്തിന്റെ സാഹചര്യങ്ങളുണ്ടായി. അവരാരാ പ്രവാചകനോട് ചോദിച്ചത്? പ്രാർത്ഥന വേറെയാണ്, തേട്ടം വേറെയാണ് എന്നാണ് വാദം. എങ്കിലും നിങ്ങൾ ഓരോന്നിനും ഉദാഹരണം കൊണ്ടുവരും, ഓരോന്നിനുള്ള ഉദാഹരണം കൊണ്ടുവരൂ. ഇത് അഹ്ലുസുന്ന ചെയ്യേണ്ട ഒരു കാര്യമാണെങ്കിൽ ഏതെങ്കിലും കിതാബിന്റെ വക്കത്തുനിന്ന് ഒപ്പിച്ചെടുത്തിട്ട് വേണ്ട. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രവാചകനെ വിളിച്ചു, യാ നബിയല്ലാഹ്, അങ്ങനെയാണ് പോരട്ടെ.
ഇവിടെ വന്ന് സംസാരിച്ച
ആയിഷ ബീവി വിളിച്ചു, യാ റസൂലല്ലാഹ്. ആയിഷ ബീവിയും അലി റളിയല്ലാഹു അൻഹും തമ്മിൽ യുദ്ധത്തിന്റെ വക്കോളമെത്തി, ജമൽ യുദ്ധത്തിന്റെ വക്കോളമെത്തി. പ്രവാചക തിരുമേനിയുടെ പരിശുദ്ധമായ ഖബറുള്ള ആ വിരിയുടെ ഇപ്പുറത്തുനിന്നാ പോണത്. വിളിച്ചോ, നാൽപ്പത് കൊല്ലം മുത്ത് റസൂലുള്ളാഹിക്ക് ശേഷം ജീവിച്ചു. ആയിഷ റളിയല്ലാഹു അൻഹ യാ നബിയല്ലാഹ് ഖുദ് ബിയദി, എന്റെ കൈ പിടിക്കണേ എന്ന് പറഞ്ഞതിന്റെ ഒരു രേഖയുണ്ടോ പ്രിയപ്പെട്ടവരെ? ഇസ്ലാം ശിർക്കാണെന്ന് പറഞ്ഞ കടുത്ത ഒരു കാര്യം സമർത്ഥിക്കാൻ അവിടുന്നും ഇവിടുന്നും ആളില്ലാത്തതും അർത്ഥമില്ലാത്തതും ഒക്കെയാണ് പലപ്പോഴും കൊണ്ടുവരുന്നത്. അങ്ങനത്തെ ഒന്ന് രണ്ടെണ്ണം അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് എന്താ അറിയോ, ഞങ്ങൾക്ക് ഇങ്ങനെ നിങ്ങൾ കൊണ്ടുവരാൻ വേണ്ട, കൊണ്ടുവന്നാൽ അതിന്റെ കിതാബും തെളിവ് ഉദ്ധരിച്ച് ഞങ്ങൾക്കത് മറുപടി പറയാൻ പറ്റും. നിങ്ങൾ പറഞ്ഞ എന്താ അവിടെ ഭയങ്കര സമയമെടുത്ത് വൈകാരികമായി പറഞ്ഞത്? സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വഫാത്തായപ്പോ അള്ളാഹുവിന്റെ പ്രവാചകന്റെ ആ ഖബറിന്റെ അവിടെ കൊണ്ടുപോയി വെക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ അതിന്റെ ഉള്ളിൽ നിന്ന് വിളിയാളമുണ്ടായി, ഉദ്ഖുലുൽ ഹബീബ ഇലൽ ഹബീബ്, ഹബീബിനെ ഹബീബിന്റെ അടുത്തേക്ക് അങ്ങോട്ട് കയറ്റി വെച്ചോ. ഇത് ഇമാം റാസി പറഞ്ഞിട്ടില്ലേ? ഇത് അവര് പറഞ്ഞിട്ടില്ലേ? ഇവര് പറഞ്ഞിട്ടില്ലേ? അല്ലേ? എന്താ സഹോദരന്മാരെ സംഗതി? എന്തിനാ അങ്ങനെ ഇത്ര കഷ്ടപ്പെടുന്നേ? യാ നബി അല്ലാന്ന് വിളിച്ചത് ഉണ്ടാകുമല്ലോ. നിങ്ങൾ വിളിച്ചത് എങ്ങനെ? കാന്തപുര ഉസ്താദ് വിളിച്ചത് എങ്ങനെ? അതേപോലെ തന്നെ മഅദിനിന്റെ ബുഖാരി തങ്ങൾ വിളിച്ചത് എങ്ങനെ? വളപട്ടണത്തെ തങ്ങൾ വിളിച്ചത് എങ്ങനെ? ആ നിലക്കുള്ള വിളി കൊണ്ടുവരൂ. ഇസ്ലാമാണെങ്കിൽ നിങ്ങളെടുത്തുള്ളത്. ഇതിന്റെ കാര്യം ഞാൻ പറയാം, ഇതിന്റെ കാര്യം ഞാൻ പറയാം, അത് കൊണ്ടുവരൂ. ഇത് കൊണ്ടുവന്നതാണെങ്കിൽ ദുർബലമായ സംഭവവും. ഇത് പത്തോ മുപ്പതോ കിലോമീറ്റർ അപ്പുറത്ത് ഇതേ വ്യക്തി ഇതേ തെളിവ് ഉദ്ധരിച്ചതിന് മറുപടി ഓൺലൈനിലുണ്ട്. എല്ലാ സ്ഥലത്തും ആയാലും സ്ഥിരം ഉദ്ധരിക്കുന്ന തെളിവാണിത്. അതിനൊരു സ്ഥിരം മറുപടി നമ്മൾ പറയുമ്പോൾ ഒരു മൂപ്പര് തൊടൂല. ഇപ്രാവശ്യം തൊടോ? തൊടൂല, തൊടൂല. ഉണ്ടെങ്കിൽ അദ്ദേഹം പറയട്ടെ. നോക്കൂ നിങ്ങൾ, വഖാല ഇബ്നു അസാക്കിർ ഹാദാ ഹദീസുൻ മുൻകറുൻ വഫീ ഇസ്നാദിഹി അബൂ ത്വാഹിർ മൂസ ബിൻ മുഹമ്മദ് ബിൻ അതാ അൽ മഖ്ദസി. ഈ ഹദീസ് മുൻകറാണ്, ഈ ഹദീസ് മുൻകറാണ്. എന്താണ്? വഫീ ഇസ്നാദിഹി, അതിന്റെ സനദിലുണ്ട് Abu Tahir Musa bin Muhammad bin Ata al Maqdisi എന്ന വ്യക്തിയുണ്ട്. കദ്ദാബ്, അയാളെ കള്ളനാണ്, അയാളെ സ്വീകരിക്കാൻ പറ്റൂല. അപ്പൊ രാമന്തളിയിലെ മനുഷ്യർക്ക് അവരുടെ ഉള്ളിലേക്ക് പഠിപ്പിക്കാൻ കൊണ്ടുവന്ന തെളിവ് കള്ളനെന്ന് രേഖപ്പെടുത്തിയ വ്യക്തിയുടെ പരമ്പര. ജനങ്ങളെ, ഇതുപോലത്തെ വ്യക്തികളെ സൂക്ഷിച്ചോളൂ. സ്വന്തം വിശ്വാസത്തെ ന്യായീകരിക്കാനും പിന്നെ സ്ഥാപിക്കാനും കൊണ്ടുവന്ന തെളിവ്, ഞങ്ങൾ കൊണ്ടുവരുന്ന തെളിവ് ഖുർആനിൽ നിന്നുള്ള എണ്ണമറ്റ ആയത്തുകൾ, ഇഷ്ടം പോലെ ആയത്തുകൾ. ഇവർ കൊണ്ടുവരുന്നതോ, ഇവർ കൊണ്ടുവരുന്നത് പരമ്പരയില്ലാത്തത്. ബുഖാരിയാണോ? അല്ല. മുസ്ലിമാണോ? അല്ല. ഇനി ഇമാം റാസിന്റെ കിതാബിലുള്ളതിന് തന്നെ ഇതിന് വല്ല സനതുണ്ടോ? ഇല്ല, ഒരു സനതുമില്ല. ഇത് ഇബ്നു അസാക്കിർ പറയാണ് ഇയാള് കദ്ദാബാണ്, ഇതിലൊരു അബ്ദുൽ ജലീൽ ഉണ്ട്, അയാൾ മജ്ഹൂലാണ്. അപ്പൊ ഈ മുൻകർ എന്നൊക്കെ പറഞ്ഞാല് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പൊ അതിലുള്ള സൗകര്യം എന്താ അറിയോ? കേരളത്തിലെ തന്നെ ഒരു ഫൈസി, അദ്ദേഹം ഈ മുസ്തല പിന്നെ ഹദീസിലെ ഇസ്തുലാഹുകൾ, ഹദീസിലെ ഉസൂലുൽ ഹദീസിലെ ഇസ്തുലാഹുകൾ ഇങ്ങനെ കൊടുത്തിട്ട് എന്താണ് മുൻകർ, എന്താണ് സ്വഹീഹ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അതിൽ കൃത്യമായി മുൻകർ എന്ന് പറഞ്ഞാൽ സ്വീകരിക്കാൻ പറ്റാത്തതാണെന്ന് അദ്ദേഹം സമർത്ഥിച്ചിട്ടുണ്ട്. ഞാൻ എന്തിനാണ് ഇങ്ങനെ മലയാളത്തിലൊരു അനുബന്ധം പറയണത്? എന്നെക്കുറിച്ച്, ഞങ്ങളെപ്പോലത്തെ ആളുകളെക്കുറിച്ച് നിങ്ങളെ പറഞ്ഞ് പറ്റിച്ചിട്ടുള്ളത് എന്താ അറിയോ? ഞങ്ങളിവിടെ വന്നിട്ട് നുണയാണ് പറയണതെന്നാണ്. അപ്പൊ ഏതെങ്കിലും ഒരാൾക്ക് ആ മുൻകർ എന്നുള്ള നിലക്ക് പറഞ്ഞ ആ ഒരു തെളിവ് ആവശ്യമുണ്ടെങ്കിൽ ഇവിടുത്തെ ഇക്ബാൽ ഖാൻ ആരെങ്കിലുമൊക്കെ ബന്ധപ്പെട്ട ഞാൻ വാട്സപ്പിൽ ഇട്ടുകൊടുത്തോണ്ട് നിങ്ങൾ പരിശോധിച്ചോളുണ്ട് കേട്ടോ. സഹോദരങ്ങളെ, തെളിവില്ലാത്ത രേഖയില്ലാത്ത കാര്യമാണ്. എന്നിട്ട് അതിൽ ഫൈസൽ മൗലവിയുടെ ഒരു എന്താ പറയാ മുഖാമുഖത്തിലൊരു ഭാഗം ഉദ്ധരിച്ചു. മൂപ്പർക്ക് തന്നെ അറിയാം, മൂപ്പര് അര മിനിറ്റ് അര സെക്കൻഡിന്റെ ക്ലിപ്പിടുന്ന ആളാണ്. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് മൂപ്പരനെ പറയുന്നുണ്ട്, എന്ത് അര സെക്കൻഡിന്റെ ക്ലിപ്പിട്ടു എന്ന് പറയണ്ട, ഇട്ടാ പിന്നെ ഇട്ടു എന്നല്ലാതെ ഇട്ടിട്ടില്ല എന്നറിയോ.